ഇന്ത്യയുടെ കിരീടം വെക്കാത്ത മദ്യരാജാവ്, ആഗോളതലത്തിൽ മികച്ച ബിസിനസ്സുകാരൻ, ഇന്ത്യയിലെ എണ്ണം പറഞ്ഞ ശതകോടീശ്വരൻ, ഇതായിരുന്നു വിജയ് മല്യ. എന്നാൽ നിമിഷ നേരം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു. ജയിൽവാസം ഭയന്ന് രാജ്യം വിട്ട കഥയാണ് പിന്നീട് കേട്ടത്. എന്നാൽ ഒൻപത് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങാൻ താല്പര്യം കാണിക്കുന്ന അദ്ദേഹത്തിന് പിഴച്ചത് എവിടെയാണെന്നറിയാമോ? ഒരു കാലത്ത് ഇങ്ങനെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്, കിങ് ഓഫ് ഗുഡ് ടൈംസ്, അതെ, നല്ല കാലത്തിന്റെ രാജാവ് എന്നായിരുന്നു മല്യയെ ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. അത് മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പിതാവ് വിറ്റൻ മല്യ സ്ഥാപിച്ച യു ബി ഗ്രൂപ്പ് ഏറ്റെടുത്തതോടെയാണ് വിജയ് മല്യ എന്ന ബിസിനസ്സുകാരന്റെ പിറവി. കമ്പനിയിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങൾ ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു. കിങ്ഫിഷർ ബിയറിന്റെ റീബ്രാൻഡിംഗ് ആയിരുന്നു ഇതിലേറ്റവും ശ്രദ്ധേയം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ബിയർ ബ്രാൻഡുകളിൽ ഒന്നായി ഇത് മാറി. മധ്യലോകത്തെ കിരീടം വെക്കാത്ത രാജാവായി അദ്ദേഹം വിലസിയ നാളുകളായിരുന്നു പിന്നീട് കണ്ടത്. ഇത് സമ്പത്ത് കുമിഞ്ഞുകൂട്ടി. കിങ്ഫിഷർ ബ്രാൻഡിന്റെ വളർച്ച അദ്ദേഹത്തെ രണ്ടായിരത്തി അഞ്ചിൽ കിങ്ഫിഷർ എയർലൈൻസ് എന്ന ആശയത്തിലെത്തിച്ചു. ആഡംബരത്തിലും ഗ്ലാമറിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു ബിസിനസ്സായിരുന്നു ഇത്. എന്നാൽ ഈ ആഡംബരം യഥാർത്ഥത്തിൽ കമ്പനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അടിത്തറ തകരുന്നത് അദ്ദേഹം ഗൗനിച്ചില്ല. ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പരാജയത്തിന്റെ തുടക്കം ഇവിടെയായിരുന്നു. എയർലൈൻ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിട്ടു. ഇതിനിടെ രണ്ടായിരത്തി ഏഴിൽ ആഗോള പ്രവേശനം എന്ന ലക്ഷ്യം വെച്ച് മല്യ ഡെക്കാൻ ഏവിയേഷനെ ഏറ്റെടുത്തു. ഇത് കമ്പനിക്ക് വൻ തിരിച്ചടിയായി. ധനസ്ഥിതി കൂടുതൽ വഷളായി. കുറഞ്ഞ ചെലവിലുള്ള പ്രവർത്തന മിശ്രിതം കാരണം പ്രീമിയം സേവനങ്ങൾ സുസ്ഥിരമല്ലെന്ന് തെളിഞ്ഞു. നഷ്ടം വർദ്ധിച്ചതോടെ പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് വമ്പൻ വായ്പകൾ എടുക്കേണ്ടി വന്നു. പക്ഷേ ഈ തകർച്ചയുടെ കഥകളറിയാതെ മല്യ എന്ന ബിസിനസ്സുകാരനെ വിശ്വസിച്ച് ബാങ്കുകൾ പണമൊഴുക്കി. എന്നാൽ എയർലൈൻ ബിസിനസ്സിനെ സംബന്ധിച്ച് ഈ വായ്പകൾ എല്ലാം വെള്ളത്തിൽ വരച്ച വരയായിരുന്നു. ഒടുവിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ കമ്പനിക്ക് അതിൻ്റെ ലൈസൻസ് നഷ്ടപ്പെട്ടു. ഇതിനോടകം പതിമൂന്ന് ബാങ്കുകളിൽ നിന്നുള്ള വായ്പ ഒമ്പതിനായിരം കോടിയിലധികം എത്തിയിരുന്നു. മുന്നിൽ മറ്റു വഴികളില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി യു കെയിലേക്ക് പറന്നു. അതേസമയം അദ്ദേഹം നാടുവിടുകയായിരുന്നില്ലെന്നും എല്ലാറ്റിനും കാരണം സർക്കാരാണെന്നുമാണ് നിലവിൽ മല്യ പറഞ്ഞു വയ്ക്കുന്നത്. വിമാനത്താവളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയെ താൻ കണ്ടിരുന്നുവെന്നും മുൻ നിശ്ചയിച്ച പ്രകാരം ഒരു F I A world council മീറ്റിംഗിനായി ജനീവയിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിരുന്നുവെന്നും മല്യ പറയുന്നു. താൻ തിരിച്ചു വരുമെന്നും ബാങ്കുകളോട് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് അപേക്ഷിച്ചിരുന്നുവെന്നും വിജയ് മല്യ. നീണ്ട ഒമ്പത് വർഷത്തിന് ശേഷം മൗനം വെടിഞ്ഞിരിക്കുകയാണ് വിജയ് മല്യ. തനിക്ക് ഒമ്പതിനായിരം കോടി രൂപയുടെ കടബാധ്യതയില്ലെന്നും പതിനാലായിരം കോടി രൂപ ബാങ്കുകൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും വിജയ് മല്യ പറയുന്നു. എന്നാൽ കിങ്ഫിഷർ എയർലൈൻസിന്റെ തകർച്ചയിൽ എല്ലാവരോടും മാപ്പപേക്ഷിക്കുന്നതായി മല്യ. യൂട്യൂബർ രാജ് ഷമാനിക്കൊപ്പമുള്ള പോഡ്കാസ്റ്റിലാണ് മല്യയുടെ പ്രതികരണം. ഒമ്പതിനായിരം കോടി രൂപ വായ്പയെടുത്തെന്ന ആരോപണങ്ങൾ തള്ളിയ വിജയ് മല്യ ആറായിരം കോടി രൂപയാണ് ട്രിബ്യൂണലിന്റെ റിക്കവറി സർട്ടിഫിക്കറ്റ് ഉള്ളതെന്നും പറഞ്ഞു. പതിനാലായിരം കോടി രൂപ ബാങ്കുകൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്നും വിജയ് മല്യ. ഇനിയൊരു അപേക്ഷ കൂടിയുണ്ട് വിജയ് മല്യക്ക്. ഇന്ത്യയിലേക്ക് വരാത്തതിനാൽ പിടികിട്ടാ പുള്ളി എന്ന് വിളിച്ചോളൂ, ഞാൻ ഒളിച്ചോടിയിട്ടില്ല, മുൻ നിശ്ചയിച്ചത് പ്രകാരമാണ് ഇന്ത്യക്ക് പുറത്തേക്ക് പോയത്, പക്ഷേ കള്ളനെന്ന് വിളിക്കരുത്.